റൂം തുറന്ന് പോവാന്ന് പറഞ്ഞു. അപ്പോൾ ആള് ഫോഴ്സ്ഫുള്ളി എന്നെ ഞാൻ നിന്ന സ്ഥലത്ത് എന്നെ പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു.
ഫോഴ്സ്ഫുള്ളി?
ഫോഴ്സ്ഫുള്ളി ഉമ്മ വയ്ക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഓക്കെ, എനിക്ക് ഞാൻ ഓക്കെ അല്ല, നമുക്ക് പുറത്തു പോയിരിക്കാം, എല്ലാവരുടെയും കൂടെ ഇരിക്കാം. ആൾക്കാരുടെ കൂടെ ആകുമ്പോൾ.
വേടന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു ലേഡിയും കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു യുവ ഡോക്ടർ വേടനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതിനെ തുടർന്ന് ഇപ്പം നിലവിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വേടൻ നിലവിൽ ഒളിവിലാണ്. പുള്ളിക്കാരന്റെ ഫോണും കാര്യങ്ങളൊക്കെ പോലീസുകാർ കണ്ടെടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു വേടന്റെ മറ്റേ കഞ്ചാവിന്റെ കേസ് വന്ന സമയത്ത് ഞാൻ വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കാണിക്കുന്ന കുറച്ച് പരിപാടികളിനകത്തോട്ട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല എന്ന്. കാര്യം രണ്ടാമത്തെ വട്ടമായിരുന്നു ഈ പുള്ളിക്കാരനെ അതേ സെയിം കേസിൽ പിടിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പം എന്താണ്ട് അടുത്ത പെണ്ണ് കേസുകളും വന്നിരിക്കുവാണ്. 2021 തൊട്ടേ വേടന്റെ പേരിൽ മീറ്റു ആരോപണങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെയും ഈ ഒരു വ്യക്തിയെ എന്തിനാണ് ആൾക്കാർ തലേ ചുമന്നുകൊണ്ട് നടക്കുന്നതെന്നൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. എന്തായാലും നമുക്ക് വേടനെതിരെയുള്ള പുതിയ പ്രശ്നം എന്താണെന്ന് ഒന്ന് കേട്ടു നോക്കാം.
വെറുപ്പ് തോന്നാൻ വിധമോ അല്ലെങ്കിൽ വേറൊരു മോശമായ രീതിക്ക് എന്നോട് സംസാരിച്ചിട്ടുമില്ല. സോ നമ്മൾ റൂമിൽ കയറി ആള് പാട്ട് കേൾപ്പിച്ച് തരുന്നുണ്ട്. പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് റൂം അല്ല, ആള് റൂം കയറിയിട്ട് കുറ്റി ഇടുന്നുണ്ട്.
റൂം ഓപ്പൺ ആയിട്ടാണ്?
അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ കുറ്റി ഇടുന്നത്? അപ്പം ഇത് പറയുന്നുണ്ട്, പുറത്ത് ഒച്ചപ്പെട്ട ആൾക്കാർ will have some privacy. Okay, പാട്ട് കേൾക്കുകയാണ്. പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇല്ലില്ല, വേടൻ പാട്ട് കേൾപ്പ് ഫോണിൽ കേൾപ്പിച്ചു തരായിരുന്നു ആളുടെ
വേടൻ പാടിയോ അവിടെ നിന്ന്? ഫോണിൽ കേൾപ്പിക്കാണല്ലോ.
ഈ ഒരു പെൺകുട്ടിക്ക് വേടന്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയക്കുന്നു, ഇവർ തമ്മിൽ നല്ല കമ്പനിയാവുന്നു. എന്തോ റിസർച്ചിന്റെ ഭാഗമായിട്ട് നേരിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ നേരിട്ട് മീറ്റ് ചെയ്തപ്പം വേടന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ ഒരു മോശം അനുഭവമാണ് ഈ ഒരു പെൺകുട്ടി വന്ന് ഷെയർ ചെയ്യണത്. എന്തായാലും വേടനെ പറ്റിയിട്ട് ഓരോ ദിവസം കൂടും തോറും ഓരോ ഓരോ ആൾക്കാർ ഓരോരോ ആരോപണങ്ങളായിട്ട് വന്നിരിക്കുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ വ്യക്തമായിട്ട് വേറൊരു കാര്യം പറയാം. നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് പലതും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഒരു പെണ്ണും ആണും റിലേഷൻ ഇരിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും സംഭവിക്കും. അത് കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ട് അത് പിന്നെ ഒരു കേസായിട്ടും പീഡനമായിട്ടും മാറുമ്പോഴത്തേക്ക് അത് വളരെ തെണ്ടിത്തരമായിട്ടേ ഞാൻ പറയത്തുള്ളൂ. കാര്യം വേടന്റെ ഈ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു കേസ് മാത്രമല്ല, ഒരുപാട് കേസുണ്ട്. കാര്യം 2021 തൊട്ടോ 2020 തൊട്ടോ കണ്ട് ഈ ഒരു മീറ്റു ആരോപണത്തെ പറ്റിയിട്ട് പുള്ളിക്കാരൻ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുമുണ്ട്. സോ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു വിഷയമല്ല. ഇത് കണ്ടിന്യൂസ്ലി ഇതിങ്ങനെ വേടനെ പറ്റിയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതത്ര ശരിയുള്ളൊരു കാര്യമാണോ? നിങ്ങൾ തന്നെ പറ. നമ്മളിപ്പം വേടനെ എഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വന്ന് നമ്മളെ തെറി വിളിക്കാനായിട്ട് നിൽക്കുവാണ്. നിങ്ങളിവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വേടന്റെ പാട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ ഓരോ പ്രവൃത്തികളുണ്ടല്ലോ ഈ കാണിക്കുന്നത്, ഇതൊന്നും ഒരിക്കലും ഒരു മനുഷ്യർക്കും അംഗീകരിക്കാൻ പറ്റത്തില്ല. അതാണ് ഇവിടെ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഏതോ ഒരു പ്രൊജക്റ്റോ അങ്ങനെ എന്തോ.
അതായത് കൂട്ടുകാരൊത്ത് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ്. ഓക്കെ, പിന്നെ ആൾ ക്ലോസ് ആവാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് I am scared, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അത്രയും കംഫർട്ടബിൾ അല്ല എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആള് തമാശ പോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിന്നെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഓക്കെ, പിന്നെ എൻ്റെ മനസ്സിലുള്ളത് ഓക്കെ, ഞാനിങ്ങനെ കൂടുതൽ ഒന്നാമത് ഞാൻ കൂടുതൽ ചിന്തിച്ച് ഓവർ ആയിട്ട് ഓവർ തിങ്കർ അല്ലെങ്കിൽ ആൻസൈറ്റി കൂടുതലുള്ള ആളെന്നുള്ളൊരു സാധനം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാനായിട്ട് എന്തിനാ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നത്, ആള് മേ ബി നല്ല ഉദ്ദേശത്തിലായിരിക്കും കൂടുതൽ ക്ലോസ് ആവാം, ഇത്രയും നാൾ ഓവർ ഫോൺ സംസാരിച്ച ഒരു വ്യക്തിയും കൂടെയാണല്ലോ. അങ്ങനെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ബൗണ്ടറി ഇട്ടു. പക്ഷേ ഓൾ ഓഫ് എ സഡൻ ആള് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ സ്ക്വാട്ട് ചെയ്ത് തരട്ടെ എന്നാ.
നല്ല ചോദ്യം തന്നെയാണത്. ആദ്യമായിട്ട് കാണുന്ന ഒരു പെൺകുട്ടിയടുത്താണ് വേടൻ ഈ രീതിയിൽ പെരുമാറിയിരിക്കുന്നത്. എടാ, ഇതൊക്കെ സത്യമാണെങ്കിൽ ഉണ്ടല്ലോ, നിന്നെ ഒന്നും ഒരു മനുഷ്യരും സപ്പോർട്ട് ചെയ്യരുത്. ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ് അതൊക്കെ. ഈ ഒരു വിഷയങ്ങളിലൊന്നും ഒരു കാരണവശാലും ജാതിക്കാടും പിന്നെ മറ്റേ നിറത്തിന്റെ കളറും ഒന്നും പറഞ്ഞുകൊണ്ട് വരരുത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയെടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ, അതായത് ആ പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാതെ നമ്മൾ ആ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം ചെറ്റത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിന്റെ താഴെ ഒരുപാട് പേര് വന്ന് ഈ ഒരു പെൺകുട്ടിയെ വന്നിട്ട് തെറി വിളിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതൊക്കെ പേഴ്സണലി വരുമ്പോഴേ നീയൊക്കെ പഠിക്കത്തുള്ളൂ. അത് ഇമ്മാതിരി ചെറ്റത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നവന്മാരെയൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു പെൺകുട്ടി അന്ന് കംപ്ലൈന്റ് കൊടുത്തില്ല? ഇത് അന്നേ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു ഇത്. കാര്യം അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ അത്രയും ഫേമസ് അല്ല, അത് വളരെ സത്യമല്ലേ? അന്ന് ഇത് കേസ് കൊടുത്തായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ സ്ട്രോങ് ആയേനെ.
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ആ നാണക്കേടുണ്ട് പറയാൻ, പക്ഷെ എനിക്ക് അതിൻ്റെ അർത്ഥം അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ സെക്ഷലി ആക്റ്റീവായ ഒരാളുമല്ല. അപ്പോൾ I was shocked, I was stuck. അപ്പം ആളെൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മനസ്സിലായി. ഈവൻ ദോ I ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായി, പക്ഷെ വേണ്ട, എനിക്ക് മനസ്സിലായി എന്തോ സെക്ഷുവൽ അപ്രോച്ച് രീതിക്കാണ് ആള് സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കംഫർട്ടബിൾ അല്ല, ഞാൻ അവിടെ നിന്ന് എണീറ്റു, നമുക്ക് പോവാം, ഇത് റൂം തുറന്ന് പോവാമെന്ന് പറഞ്ഞു.
ഇവിടെ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം ഒരാളുടെ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആരാധന മൂത്ത് കയറിയിട്ട് അങ്ങോട്ട് പോയി കിടന്ന് മെസ്സേജ് അയച്ചിട്ട് ആവശ്യമില്ലാത്ത ഓരോ പണികൾ മേടിച്ച് വെക്കാതിരിക്കുക. കാര്യം നിങ്ങൾ ക്യാമറയിൽ കാണുന്ന ഒരാളായിരിക്കത്തില്ല റിയലായിട്ട് കാണുമ്പോഴത്തേക്ക്. റിയാലിറ്റിയിൽ അയാളുടെ ക്യാരക്ടർ ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. സോ ഇത്തരത്തിലൊക്കെയുള്ള അബദ്ധങ്ങളിൽ ഒരു സ്ത്രീകളും ചെന്ന് പെടാതിരിക്കുക. നിങ്ങൾക്കൊക്കെ ആരാധന ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ വെക്കുക. അല്ലാതെ ചുമ്മാ എല്ലാവരുടെ ചാടിക്കയറി പോയി മെസ്സേജ് അയച്ച് എല്ലാവരോടെയും ഭയങ്കര ക്ലോസ് ആയിട്ട് കമ്പനി ആവാൻ നിന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലൊക്കെയുള്ള അനുഭവമായിരിക്കും പലരുടെയും കയ്യിൽ നിന്ന് നേരിടാൻ പോകുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലെ ഓരോ പ്രശ്നങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ എക്സാമ്പിൾസ് ആണ്. പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് പല ആൾക്കാർക്കും ഇതുപോലെയുള്ള മോശം അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. പിന്നെ നാളൊരു കാലത്ത് ഇനി നിങ്ങൾ കേസുമായിട്ട് വന്നു കഴിഞ്ഞാൽ പോലും ആരും മൈൻഡ് ചെയ്യത്തില്ല.
അപ്പോൾ ആള് ഫോഴ്സ്ഫുള്ളി എന്നെ ഞാൻ നിന്ന സ്ഥലത്ത് എന്നെ പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു, ഫോഴ്സ്ഫുള്ളി ഉമ്മ വയ്ക്കുമായിരുന്നു.
ഫോഴ്സ്ഫുള്ളി.
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഓക്കെ, എനിക്ക് ഞാൻ ഓക്കെ അല്ല, നമുക്ക് പുറത്ത് പോയിരിക്കാം, എല്ലാവരുടെയും കൂടെ ഇരിക്കാം. ആൾക്കാരുടെ കൂടെ ആകുമ്പം I felt okay, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടായിരിക്കും ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് റൂം തുറന്ന് ആൾക്കാരുടെ കൂടെ ഇരുന്നു. പുറത്ത് ആരൊക്കെയോ വരുന്നുണ്ട്, കുറേ ഫ്രണ്ട്സ് വന്ന് പോകുന്നുണ്ട്, ഈവൻ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും വന്ന് പോകുന്നുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലൊക്കെ ഞാനിവിടെ വന്നതുകൊണ്ടാണ് അല്ലെങ്കിൽ
അന്ന് അവിടെ വെച്ച് പിന്നെ ഉണ്ടായ സംഭവത്തിൽ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അവിടെ ആർക്കെങ്കിലും ഇത് മനസ്സിലായിരുന്നോ ഇങ്ങനെ സംഭവിച്ചു?
എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനായിട്ട് ആരുടെ സംസാരിച്ചിട്ടില്ല. ഇനി
ആ റൂമിൽ അത്രയും ആൾക്കാർ ഇരിക്കുന്ന സമയത്തായിരുന്നു ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് റൂമിൽ കൊണ്ടുപോയി കതകടച്ചിട്ട് ഇമ്മാതിരി പരിപാടി കാണിച്ചത്. പാട്ട് കേൾപ്പിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മൊബൈലിനകത്ത് പാട്ട് പ്ലേ ചെയ്ത് എന്തോ റിസർച്ചിൻ്റെ ഏതാണ്ട് ഭാഗമായിട്ടെങ്ങാണ്ട് ഈ ഒരു കുട്ടി അവിടെ ചെന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള അനുഭവം. അത് മാത്രമല്ല, ആ റൂമിൻ്റെ പുറത്ത് വേറെയും കുറേ പെൺകുട്ടികളും പിന്നെ വേടൻ്റെ ആയിട്ടുള്ള കൂട്ടുകാരന്മാരും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നെന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഈ ഒരു പെൺകുട്ടി ആ നിമിഷം ഇത് പ്രതികരിച്ചില്ല? ഷൗട്ട് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കണ്ടായിരുന്നോ? അതായിരുന്നു ശരിക്കും ചെയ്യേണ്ടത്.
ഈ വ്യക്തിയായിട്ട് അവരുടെ ഈ വ്യക്തിയുടെ കൂട്ടുകാരാണല്ലോ അവിടെ ഉണ്ടായിരുന്ന വേടൻ്റെ ഹിരൺദാസിൻ്റെ മാത്രം കൂട്ടുകാരായിരുന്നു.
വേടൻ്റെ
കാരണം ഞാനൊരാളുമായിട്ട് ഒരാൾ മാത്രമായിട്ടാണ് പോയത്. എനിക്ക് അവിടെ വേടൻ വഴി അറിയുന്ന ഫ്രണ്ട്സ് അല്ലാണ്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല.
ഈ ഫോഴ്സ്ഫുള്ളി ഇയാൾ ചെയ്ത ശേഷം പുറത്തിറങ്ങാൻ പോയപ്പോൾ പിന്നെ അയാൾ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുമോ? അങ്ങനെ
ഇല്ല, ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഞാൻ bold I can call it.
ബോൾഡായിട്ട് പറഞ്ഞു.
പക്ഷെ ഞാൻ പുറത്തിറങ്ങി. കാരണം അവിടുന്ന് ഒച്ച വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് തന്നെയാണല്ലോ മോശം. ഒച്ച വെക്കാനുള്ള ധൈര്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ, പക്ഷെ വച്ചാൽ ഇയാൾക്കാണ് മോശം. കാരണം വേറെ ആൾക്കും പരിചയപ്പെട്ട് വരുന്ന തരത്തിലുള്ള, അതായത് ന്യൂ.
ഓക്കെ, എന്തായാലും ഇത്രയേ ഉള്ളൂ സംഭവം. എന്തായാലും ഇതെനിക്ക് തോന്നുന്നത് പുതിയൊരു പെൺകുട്ടിയാണെന്ന് തോന്നുന്നു, മറ്റേ യുവ ഡോക്ടറാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ചാനലിൻ്റെ തംബ്നെയിലിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് വേടനെതിരെ കൂടുതൽ യുവതികൾ രംഗത്ത് എന്നാണ് പറയണത്. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം ഇനി എത്ര എത്ര യുവതികൾ പൊങ്ങി വരുന്നതെന്ന്. ഈ ഒരു വിഷയങ്ങളൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞാൽ നമ്മളെ കള്ളനായിട്ട് മുദ്ര കുത്തുന്ന പരിപാടിയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതും പാഠപുസ്തകത്തിൽ വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ വയ്യ. അന്ന് കഞ്ചാവുമായിട്ട് പിടിച്ചൊരു കേസിലെ ഞാൻ ഓൾറെഡി വന്ന് വേടൻ എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്തതാണ്. അതായത് വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് എനിക്ക് താല്പര്യമില്ല, പക്ഷേ പുള്ളിയുടെ പാട്ടും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്, നമ്മളെല്ലാവരും കേൾക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയൊക്കെ എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും? അത് നിങ്ങൾ പറ. എന്തായാലും ഇന്ന് വേടൻ്റെ എതിരെയുള്ള പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
ബലാത്സംഗ കേസിൽ പ്രതിയായ റാപ്പ് ഗായകൻ വേടനായുള്ള തിരച്ചിൽ ആരംഭിച്ച പോലീസ്. ഇന്നലെ വേടന്റെ തൃശൂരിലെ വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കേസിന് പിന്നാലെ വേടൻ ഒളിവിൽ പോയി.
സ്വാഭാവികം കാര്യം, ഇങ്ങനൊരു കേസ് വരുമ്പോഴത്തേക്ക് പിടി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റിമാൻഡ് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു രീതി. ഇനിയിപ്പം കൊടുത്തത് പരാതി വ്യാജമാണെങ്കിൽ പോലും സ്ത്രീകൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഭയങ്കര പ്രയോറിറ്റി ഉണ്ട്. അപ്പം എവിടെങ്കിലും ഒളിച്ചു പോയി നിന്ന് ജാമ്യം എടുക്കാൻ നോക്കുക, അതേ അത്രയേ ഉള്ളൂ. അതാണിപ്പോൾ ഇവിടെ വേടൻ ചെയ്തിരിക്കുന്നത്.
ബിനിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ബിനിൽ, നേരത്തെ കൂട്ടി മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമവും ഒക്കെ വേടന്റെ ഭാഗത്തു നിന്ന് നടത്തിയിരുന്നു. ഇനി എത്ര നാൾ പോലീസ് വേടനെ അന്വേഷിച്ച് അലയുമായിരിക്കും? കണ്ടെത്താൻ കഴിയുമോ? മറ്റു പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് അവസാന നിമിഷം വരെ പറയുന്നത്.
മോത്തി, ഈ കേസിൽ എന്തായാലും വേടന് വേണ്ടിയുള്ള വ്യാപകമായ തിരച്ചിലിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. നേരത്തെ ഈ കേസിലെ തെളിവുകൾ പരമാവധി ശേഖരിച്ച ശേഷം അറസ്റ്റിലേക്ക് പോവുക എന്നതാണ് പോലീസ് ഉദ്ദേശിച്ചിരുന്നത്. അതിനുള്ള കാരണമെന്നത് 2021-നും 23-നും ഇടയിൽ നടന്നിട്ടുള്ള ലൈംഗിക പീഡനത്തെക്കുറിച്ചാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഏതാണ്ട് 2 വർഷത്തെ കാലതാമസം
2 വർഷത്തോളം ഉള്ള പഴക്കമുണ്ട് ഈ ഒരു കേസിന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എവിഡൻസുകൾ കളക്ട് ചെയ്യാന്ന് പറയണത് ഒത്തിരി പാടുള്ളൊരു കേസാണ്. ഇവിടെ സിദ്ദിഖിൻ്റെ ഒരു കേസ് നമുക്കറിയാം. കുറേ നാളുകൾക്ക് മുന്നേ ഉള്ള എവിഡൻസുകൾ കളക്ട് ചെയ്തിട്ട് പോലും ഇവിടെ ഒരു ചുക്കും നടന്നിട്ടില്ല. ആ പെൺകുട്ടി പറഞ്ഞത് വളരെ സത്യമായിരുന്നു സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അഗേൻസ്റ്റ് ആയിട്ട്. പക്ഷേ ഇവിടെ എന്തായി? ഒന്നും നടന്നില്ല. ഇവിടെ ഈ ഒരു കേസ് സത്യമാണെങ്കിൽ ഒരു കാരണവശാലും വേടന് ജാമ്യം പോലും കൊടുക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ചെറ്റത്തരമാണ്. ഇപ്പൊ കുറച്ച് മുന്നേ പ്രതികരിച്ച ആ ഒരു പെൺകുട്ടിയും എന്താണ് പറഞ്ഞത്? 2020 ഡിസംബറിൽ നടന്ന സംഭവമാണെന്നായിരുന്നു ആ പെൺകുട്ടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് കുറേ നാളുകൾക്ക് മുന്നേ തുടങ്ങിയ പരിപാടിയാണ് ഇതൊക്കെ.
പരാതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ ശാസ്ത്രീയ തെളിവുകളുടെ ശേഖരണത്തിന് പോലീസിന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. അവർ ഒരു യുവ ഡോക്ടറാണ്. അതോടൊപ്പം തന്നെ വൈദ്യപരിശോധന അടക്കമുള്ള ആ തെളിവുകളും ശേഖരിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ വേടനെ കണ്ടെത്താനുള്ള ശ്രമത്തിലേക്ക് പോലീസ് പോയിരിക്കുന്നത്. ഇന്നലെ വേടന്റെ തൃശ്ശൂരിലെ വീട്ടിൽ പോലീസ് എത്തി പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വ്യാപകമായ ഒരു പരിശോധനയിലേക്ക് പോലീസ് കടക്കുകയാണ്. വേടനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതിയിൽ നൽകിയെങ്കിലും ആ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കുക ഈ മാസം 18-ാം തീയതിയായിരിക്കും. അതായത് ഏതാണ്ട് രണ്ടാഴ്ച കാലയളവിലേക്ക് ആ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി മാറ്റിവെച്ചിരിക്കുന്നു.
രണ്ടാഴ്ചത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടാഴ്ചയെങ്കിലും ഒളിവിൽ പോയി കഴിഞ്ഞിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ പിടികൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പെടും, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. എന്തായാലും വേടനെ ചുറ്റി പറ്റിയിട്ടുള്ള വാർത്തകൾ ഇത്രയാണ്. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ. അതായത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഇതിപ്പോൾ എത്രാമത്തെ കേസാണ് വരുന്നത്? ഇങ്ങനെ കണ്ടിന്യൂസ്ലി കേസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ വട്ടവും വന്ന് എങ്ങനെയാണ് ഓരോരുത്തർക്ക് ഈ ഒരു വ്യക്തി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്? ഞാൻ ഇപ്പോഴും റിപ്പീറ്റഡ്ലി പറയാം, വേടൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി റിയൽ ലൈഫിൽ കാട്ടിക്കൂട്ടുന്ന കുറച്ച് പരിപാടികളുണ്ട്. അതൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ആ ഒരു റിയാലിറ്റി ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്രയും നല്ലത്.